നമസ്കാരം. ഭരണ നേതൃത്വത്തിന്റെ പേര് പറഞ്ഞ് ബാർ ഉടമകളിൽ നിന്ന് അവരുടെ സംഘടന നടത്തിയ പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന പരാതി. മുമ്പ് തിരഞ്ഞെടുപ്പ് സമയത്ത് പണം നൽകാത്തവരുടെ പേരിൽ എക്സൈസ് കേസെടുത്തിട്ടുണ്ടെന്നത് ഉൾപ്പെടെ ഗുരുതര ആരോപണങ്ങളാണ് ബാർ ഉടമകൾ ഏപ്രിൽ പന്ത്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പണം നൽകണമെന്ന് മെയ് ഇരുപത്തിമൂന്നിന് നൽകിയ ശബ്ദ സന്ദേശത്തിന്റെ വാർത്ത മെയ് ഇരുപത്തിനാലിന് മാധ്യമങ്ങളിൽ വന്നപ്പോൾ സർക്കാരിന് നൽകാനായല്ല സംഘടനയുടെ കെട്ടിടം പണിക്കും മറ്റുമാണ് പണപ്പിരിവെന്നായിരുന്നു സംഘടനയുടെ വിശദീകരണം. തങ്ങൾക്കായല്ല പണപ്പിരിവെന്ന നിലപാട് സ്വീകരിച്ച് സർക്കാർ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടിന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. വൻ മുതൽ മുടക്കിൽ ഹോട്ടൽ ആൻഡ് ബാർ വ്യവസായം നടത്തുന്ന ഞങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒരു വൻ സാമ്പത്തിക ബാധ്യതയിലേക്ക് കടക്കുകയാണ്. എഫ് കെ എച്ച് എ എന്ന മാതൃസംഘടന തിരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് അങ്ങയുടെയും ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെയും പാർട്ടിയുടെയും നിർദ്ദേശപ്രകാരം ഒരു ബാർ ഹോട്ടലിൽ നിന്ന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വെച്ച് നൽകണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ലൈസൻസ് പുതുക്കലിന് ശേഷം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഇതൊരു വലിയ ഭാരമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി നൽകിയ സംഭാവനകൾക്ക് പുറമെ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു ലക്ഷം രൂപ പാർട്ടിക്ക് നൽകണമെന്ന് പറഞ്ഞ് നേതാക്കൾ വാങ്ങിച്ചു. അത് നൽകി അവർ സ്ഥാനങ്ങൾ നേടുകയാണ് ചെയ്തത്. ഇത്തവണയും അന്നത്തെ പോലെ അങ്ങയുടെ പേര് പറഞ്ഞാണ് പണം പിരിക്കുന്നത്. നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസ് എടുപ്പിക്കുമെന്ന് ഭീഷണി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണമെന്ന് പറഞ്ഞ് വിരട്ടി ഒരു ലക്ഷം രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇവരുടെ ഭീഷണി ഭയന്നാണ് ഇങ്ങനെയൊരു രീതിയിൽ അങ്ങയുടെ സമക്ഷത്തിൽ ഈ വിവരങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് പരാതി. അതേസമയം ക്രിമിനലുകളെ Kerala പോലീസിൽ വെച്ചു പൊറുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ഒരു മാറ്റത്തിനും വിധേയരാകാത്ത, മാറാൻ തയ്യാറല്ലെന്ന് ശഠിക്കുന്ന ഒരു ചെറിയ വിഭാഗം ഇപ്പോഴും സേനയിലുണ്ടെന്നും നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കുള്ള മറുപടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂരിപക്ഷം ഉദ്യോഗസ്ഥരുടെ മനോഭാവത്തിലും ജനോന്മുഖമായ മാറ്റമുണ്ടായിട്ടുണ്ട്. മാറ്റത്തിന് വിധേയരാകാത്തവരെ കണ്ടെത്തി പടിപടിയായി സേനയിൽ നിന്ന് ഒഴിവാക്കി വരുന്നു. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ പുറത്താക്കി. നീതി നടപ്പാക്കേണ്ടവർ കുറ്റവാളികളാവുമ്പോൾ സേനയുടെ വിശ്വാസ്യത തന്നെയാണ് കളങ്കപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ആരുമായാണ് ചങ്ങാത്തം കൂടേണ്ടത് എന്നതുപോലും പ്രധാനമാണ്. ആര് വിളിച്ചാലും പോകുക, അവർക്കൊപ്പം ഫോട്ടോ എടുക്കുക, വിരുന്നുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ തികഞ്ഞ ജാഗ്രത ഉണ്ടാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസിനെ പ്രൊഫഷണൽ സേനയായി മാറ്റാനാണ് ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷത്ത് നിന്ന് പ്രസംഗിച്ച Thiruvanchoor Radhakrishnan, K K Rema, Mathew Kuzhalnadan, P Ubaidulla, N Shamsuddin, M Vincent എന്നിവർ പോലീസിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി. ഇന്നലത്തെ ചർച്ചയിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ പ്രധാന വിഷയമായി. കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോയത് എന്ന കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് പ്രതിപക്ഷാംഗങ്ങൾ കണക്കുകൾ നിരത്തി മറുപടിയും നൽകി.